നമസ്കാരം, BMC news live കൊച്ചിയിലേക്ക് സ്വാഗതം. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് Cochin Kalabhavan Angamaly franchise, powered by Key Life Thottakkattukara, Josh Mall Mookkannoor, Cleanser, BMC film production and Nazarath Villas.
Cerebral palsy ബാധിച്ചു വിട്ടുകൊടുക്കാൻ തയ്യാറാകാതെ സിവിൽ സർവീസ് സ്വന്തമാക്കിയ കോഴിക്കോട്ടുകാരി. സിവിൽ സർവീസ് പരീക്ഷയുടെ റിസൾട്ട് വന്നതോടെ അഭിമാനകരമായ നേട്ടമാണ് കേരളം കൈവരിച്ചത്. 100 റാങ്കിനുള്ളിൽ ഉൾപ്പെട്ട് പരിശ്രമത്തിന്റെ കഥ പറയുന്ന ഒട്ടേറെ കഥകൾ ഇതിനോടകം തന്നെ കേട്ടു. എന്നാൽ ജന്മനാ താൻ നേരിടുന്ന വൈകല്യത്തെ അതിജീവിച്ച ഒരു കോഴിക്കോടുകാരിയുണ്ട്. സരിക എ.കെയുടെ ജീവിതകഥ ഓരോ മനുഷ്യനും പ്രചോദനമാകുകയാണ്. വയനാട്ടിലെ പ്രചരണ ജാഥയിൽ മുസ്ലിം ലീഗിന്റെ പതാക ഉയർത്തി LDF. വയനാട്ടിൽ LDF സ്ഥാനാർത്ഥി ആനി രാജയുടെ പ്രചാരണത്തിനിടെ ഇന്ത്യൻ നാഷണൽ മുസ്ലിം ലീഗിന്റെ പതാക ഉയർത്തി LDF. തങ്ങളുടെ സഖ്യകക്ഷിയായ മുസ്ലിം ലീഗിന്റെ പതാക ഉപയോഗിച്ച് പ്രചാരണം നടത്താൻ വിസമ്മതിച്ച കോൺഗ്രസ് പാർട്ടിക്കുള്ള മറുപടിയായാണ് ഇടതുമുന്നണി ലീഗിന്റെ പതാക ഉയർത്തുന്നത്. ജാർഖണ്ഡിൽ ഭാര്യയെയും പ്രായപൂർത്തിയാകാത്ത പെൺമക്കളെയും വെട്ടിക്കൊലപ്പെടുത്തിയ യുവാവ്. ജാർഖണ്ഡിലെ വെസ്റ്റ് സിംഗ്ഭും ജില്ലയിൽ ഒരു സ്ത്രീയെയും പ്രായപൂർത്തിയാകാത്ത രണ്ട് പെൺമക്കളെയും കൊലപ്പെടുത്തിയ കേസിൽ യുവാവ് അറസ്റ്റിൽ. മുഫാസിൽ പോലീസ് സ്റ്റേഷന് കീഴിലുള്ള ലുദ്രബാസ ഗ്രാമത്തിൽ തിങ്കളാഴ്ചയും ചൊവ്വാഴ്ചയും രാത്രിയിലാണ് സംഭവം. 1ഉം 5ഉം വയസ്സുള്ള പിഞ്ചു കുഞ്ഞുങ്ങളെയാണ് കോടാലി ഉപയോഗിച്ച് കൊലപ്പെടുത്തുന്നത്. കലാപം കെട്ടടങ്ങാതെ മണിപ്പൂർ, വീണ്ടും വെടിവെപ്പ്, സുരക്ഷ ഉറപ്പിക്കാൻ കൂടുതൽ സേനയെത്തും. മണിപ്പൂരിലെ ഇംഫാൽ ജിരിബാം ഹൈവേയിൽ എണ്ണ ടാങ്കറുകൾ ഉൾപ്പെടെയുള്ള ട്രക്കുകൾക്ക് നേരെ ചൊവ്വാഴ്ച ആയുധധാരികളായ അക്രമികൾ വെടിയുതിർത്തതിനെ തുടർന്ന് സുരക്ഷാ നടപടികൾ ശക്തമാക്കുന്നു. ചൊവ്വാഴ്ച രാവിലെ 10:30-ന് ഇംഫാലിൽ നിന്ന് 160 കിലോമീറ്റർ അകലെ തമേങ്ലോങ് ജില്ലയിലെ ശാന്തിഗുനുവിനും കൈമയ്ക്കുമിടയിൽ NH 37-ന് സമീപമാണ് സംഭവം.
ആയുധമല്ല പരിഹാരം. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ചർച്ച ആവശ്യപ്പെട്ട് US. Pakistan ഭീകരപ്രവർത്തനങ്ങളുമായി മുന്നോട്ടു പോയാൽ ഇന്ത്യ തിരിച്ചടിക്കുമെന്ന പ്രധാനമന്ത്രിയുടെ പ്രസ്താവനയ്ക്ക് മറുപടിയുമായി അമേരിക്ക. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള പ്രശ്നങ്ങൾക്ക് ചർച്ചയിലൂടെ പരിഹാരം കാണണമെന്നും United States Department of State വക്താവ് മാത്യു മില്ലർ പറയുന്നു. ഇരു രാജ്യങ്ങൾ തമ്മിലുള്ള വിഷയത്തിൽ ഇടപെടാൻ ആഗ്രഹിക്കുന്നില്ല. എന്നാൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള പ്രശ്നങ്ങളെ ചർച്ച ചെയ്ത് തീർക്കാൻ തങ്ങൾ പിന്തുണയ്ക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഭീകരരെ കൊല്ലാൻ അതിർത്തി കടക്കാൻ ഇന്ത്യ മടിക്കില്ല എന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സമീപകാല പ്രസ്താവനയെ ഉദ്ധരിച്ചാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം. UAEയിൽ കനത്ത മഴ. നെടുമ്പാശ്ശേരിയിൽ നിന്നുള്ള 4 വിമാനങ്ങൾ റദ്ദാക്കി. UAEയിൽ കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ കൊച്ചിയിൽ നിന്ന് ദുബായിലേക്കുള്ള വിമാനങ്ങൾ റദ്ദാക്കി. ഫ്ലൈ ദുബായിയുടെ FZ 454, ഇൻഡിഗോയുടെ 6C 1475, EK 533 വിമാനങ്ങളാണ് യാത്ര റദ്ദാക്കിയത്. കേരളത്തിലേക്ക് ആദ്യ ഡബിൾ ഡെക്കർ തീവണ്ടി ട്രയൽ റൺ ഇന്ന്. കേരളത്തിലെ ആദ്യ ഡബിൾ ഡെക്കർ പാലക്കാട് ഒലവങ്കോട് സ്റ്റേഷനിലെത്തി. കോയമ്പത്തൂർ KSR Bengaluru Uday express പാലക്കാട്ടേക്ക് നീട്ടുന്നതിന്റെ പരീക്ഷണയോട്ടത്തിന്റെ ഭാഗമായാണ് ട്രയൽ റൺ. റെയിൽവേയുടെ ഉദയ് എക്സ്പ്രസ് സീരീസിലെ ആദ്യ double decker AC chair car തീവണ്ടിയാണിത്. എക്സിലിനി ഒന്നും സൗജന്യമല്ല. പോസ്റ്റ്, ലൈക്ക്, റിപ്ലൈ ചെയ്യുന്നതിന് പണമീടാക്കും. സൗജന്യ സേവനങ്ങൾ അവസാനിപ്പിക്കാനൊരുങ്ങി എക്സ്. അക്കൗണ്ട് തുറക്കുന്ന പുതിയ ഉപഭോക്താക്കളിൽ നിന്ന് പണം ഈടാക്കാനൊരുങ്ങുകയാണ് company. Like, post, reply, bookmark എന്നിവ ചെയ്യുന്നതിന് ചെറിയൊരു തുക ഈടാക്കാനാണ് എക്സിന്റെ പുതിയ തീരുമാനം. ശൈലജയ്ക്കെതിരായ സൈബർ ആക്രമണം അംഗീകരിക്കാനാകാത്ത തെറ്റ്. ഷാഫിയുടെ അറിവോടെയല്ല KK Rama. വടകരയിലെ CPIM സ്ഥാനാർത്ഥി KK ശൈലജയ്ക്കെതിരായ സൈബർ ആക്രമണത്തെ ഒരു തരത്തിലും അംഗീകരിക്കാനാകില്ലെന്ന് KK Rama MLA. എന്നാൽ ഇത് UDF സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലിന്റെ അറിവോടെയാണെന്ന ആരോപണം നിഷേധിക്കുന്നതായും രമ പറഞ്ഞു. ഉമാ തോമസ് MLAക്കൊപ്പം നടത്തിയ വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു രമ.
മറ്റൊരു വാർത്തയുമായി കണ്ടുമുട്ടുന്നതുവരെ നന്ദി.